ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏതൊരു ഭാരതീയനും വിളിക്കാവുന്ന മുദ്രാവാക്യമാണ് ഭാരത് മാതാ കി ജയ്, അതുപോലെ ജയ് ഹിന്ദ്. ഏതൊരു രാജ്യസ്നേഹിയുടെയും ഉള്ളിന്റെ ഉള്ളിൽ നിന്നും വരുന്ന ഒരു രാജ്യത്തെ സംബന്ധിക്കുന്ന വികാരമായ വികാരവായ്പാണത്. ഏതൊരു രാജ്യസ്നേഹിക്കും പറയാം. പക്ഷെ ഇപ്പോൾ അന്തിച്ചർച്ചകളിൽ പിണറായി വിജയനെ വലിച്ചു കീറി മുളകരച്ച് പൊരിച്ചെടുക്കുന്ന തിരക്കിലാണ് ചാനലുകൾ. അപ്പോൾ ടി ജി ഇതാണ് ചോദിക്കുന്നത്, പിണറായി വിജയൻ ഭാരത് മാതാ കീ ജയ് എന്ന് പറയുമോ ഇല്ലേ?
ആ, ശ്രീ ടി ജി മോഹൻദാസ്, മലപ്പുറം പ്രസംഗത്തിൽ മുഖ്യമന്ത്രിയുടേത് എന്ത് കുഴപ്പമാണ് കാണുന്നത്?
ഞാനതിലൊരു കുഴപ്പവും കാണുന്നില്ല, എനിക്കതിലൊരു കുഴപ്പവും തോന്നുന്നില്ല. അത് ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും. മലപ്പുറത്ത് പറയേണ്ടത് മലപ്പുറത്ത് പറയും, തിരുവനന്തപുരത്ത് പറയേണ്ടത് തിരുവനന്തപുരത്ത് പറയും.
അതെ, തിരുവനന്തപുരത്ത് പറയും.
ഇത് തമ്മിൽ തിരിയാതെ ശ്രദ്ധിക്കും അദ്ദേഹത്തിന്റെ ഉപദേശകർ. ഏ ഇത് തിരുവനന്തപുരത്ത് പറയരുത് കേട്ടോ, പറഞ്ഞാൽ തിരിഞ്ഞു കടിക്കും. അപ്പൊ പിന്നെ ഇത് ഇത് മലപ്പുറം പ്രസംഗമാണ്, ഇത് പ്രത്യേകം സഖാവിന് വേണ്ടി തയ്യാറാക്കിയതാണ്. ഇങ്ങനെയൊക്കെ ചെയ്യും. അതിലിപ്പോൾ ഇത്ര അത്ഭുതം എന്താ? ഒരു സെക്ഷൻ വൈസൊക്കെ ചെയ്യും. അത് ധ്രുവീകരണമാണ്, ആണ് ധ്രുവീകരിച്ചാണല്ലോ ജനാധിപത്യത്തിൽ വോട്ട് പിടിക്കുന്നത്. പിണറായി വിജയനും ധ്രുവീകരിക്കുന്നു. അതിൽ ഞാനതിൽ തെറ്റൊന്നും കാണുന്നില്ല.
അതെ,
ബാക്കിയൊക്കെ അവർ തമ്മിലുള്ള പ്രശ്നങ്ങളാണ്, കേസ് പിൻവലിച്ചോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് അവർ തമ്മിൽ തീരട്ടെ. ഈ ഇതിനകത്ത് പ്രകടമായ ഒരു വൈരുദ്ധ്യമുണ്ടല്ലോ, കേരളത്തിനുള്ളിൽ ഗുസ്തി പിടിക്കുക, കേരളത്തിൽ പുറത്ത് ദോസ്തിയാവുക. ഇത് വിശദീകരിച്ച് വിശദീകരിച്ച് വിഷമിക്കും. ഇതെല്ലാവർക്കും പൊതുജനങ്ങൾക്കും മനസ്സിലാവുന്ന കാര്യമാണ്. പക്ഷേ ഇതിങ്ങനെ വിശദീകരിച്ചുകൊണ്ടേ ഇരുന്നിരുന്ന് വഷളാവേണ്ട കാര്യമില്ല. സി പി എം ആണെങ്കിലും L D F U D എഫും ചെയ്യേണ്ടത് കേരളത്തിന് പുറത്ത് ഞങ്ങൾ ഒറ്റ മുന്നണിയാണ്, കേരളത്തിൽ ഞങ്ങൾ ബദ്ധശത്രുക്കളാണ്. അതെന്തിനാണപ്പാ? അല്ല, അതങ്ങനെയാണ് എന്ന് പറയുക. അത് കൂടുതൽ ചർച്ച ചെയ്യാതെ ഇരിക്കുന്നതാണ് അവർക്ക് നല്ലത്.
തുറന്നങ്ങ് പറയുക.
പിണറായി വിജയന്റെ പ്രസംഗത്തിൽ ഞാൻ പ്രത്യേകിച്ച് ഒരു കുഴപ്പവും കാണുന്നില്ല. അദ്ദേഹം ഇത് മലപ്പുറം വിട്ട് ആ തൃശ്ശൂര്, പത്തനംതിട്ട, എറണാകുളം ഇതുപോലത്തെ സ്ഥലത്ത് ഇതുപോലത്തെ പ്രസംഗം നടത്തുമോ എന്നാണ് ഞാൻ നോക്കുന്നത്.
അതാണ്
അദ്ദേഹം അത് നടത്തൂല.
പക്ഷെ അത് നിലപാടൊന്നാണല്ലോ ശ്രീ T G Mohandas.
കാരണം അദ്ദേഹത്തിന് ഉദ്ദേശിക്കുന്നവർ മോശക്കാരൊന്നുമല്ല.
C A A വിരുദ്ധ സി എ എ വിരുദ്ധ സമ്മേളനമാണ് നടത്തുന്നത്. അപ്പോൾ കോഴിക്കോടും കാസർഗോഡും മലപ്പുറത്തും ഇങ്ങ് വന്ന് കൊല്ലത്ത് വരെ ഈ പ്രസംഗമുണ്ട്. അഞ്ച് ജില്ലകളിലാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതേ രീതിയിലല്ലേ അദ്ദേഹത്തിന് പ്രസംഗിക്കാൻ കഴിയുകയുള്ളൂ? കാരണം സി പി എമ്മിന്റെ നിലപാട് അതാണ്, ഈ ആ, മുസ്ലിം വിരുദ്ധമാണ് സി എ എ എന്നുള്ളതാണല്ലോ. അപ്പോൾ അതല്ലേ അദ്ദേഹത്തിന് പറയാൻ കഴിയുകയുള്ളൂ?
അല്ല
അതിൽ നിന്ന് വ്യതിചലിച്ച് എങ്ങനെ പോകാൻ കഴിയും? കാസർഗോഡ് ചെയ്ത അതേ പ്രസംഗം തന്നെയാണ് അദ്ദേഹം മലപ്പുറ- മലപ്പുറത്തും ആവർത്തിച്ചത്. പിന്നെ അതിനകത്ത് ഈ- ഈ ഭാരത് മാതാ കി ജയ് കൂടി വന്നു.
അല്ല
കാരണം അസിമുള്ള ഖാനാണ് ആ, ഭാരത് മാതാ കി ജയ് ആദ്യം വിളിച്ചത്.
അതെ,
അതിപ്പോൾ ആ, സംഘപരിവാർ അറിഞ്ഞു കഴിഞ്ഞാൽ അവരിനി അത് മാറ്റി പറയുമോ എന്നുള്ള പരിഹാസങ്ങൾ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ജയ് ഹിന്ദിന്റെ കാര്യത്തിലും.
ഈ സംഘപരിവാർ ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ആർ എസ് എസിന്റെ സ്ഥാപനം, ആ സമയത്തുണ്ടാക്കിയ പ്രാർത്ഥന, അതിന്റെ അവസാനത്തെ വാക്കാണ് ഭാരത് മാതാ കി ജയ്. അതുണ്ടാക്കിയത് ആരുമായിക്കോട്ടെ, ആർ എസ് എസ് അന്ന് മുതൽ ഭാരത് മാതാ കി ജയ് വിളിക്കുന്നുണ്ട്. പിണറായി വിജയൻ ഇപ്പോഴാണല്ലോ കണ്ടുപിടിച്ചത് അസീമുള്ള ഖാനാണ്. ഏതാണെങ്കിലും ആയിക്കോട്ടെ.
വളരെ കൃത്യമായി ആർ വി ബാബു ഇതിന് ഉത്തരം പറയുന്നുണ്ട്. ചെമ്പകരാമൻ എന്ന രാജ്യസ്നേഹിയുടെ തലയിലുദിച്ച ആശയമായിരുന്നു ഭാരത് മാതാ കി ജയ്, അല്ല ജയ് ഹിന്ദ് എന്ന ആശയം. പക്ഷെ അത് സൈഫുല്ല ഖാനോ അങ്ങനെ ആരുടെയോ തലയിൽ വെച്ച് പിണറായി വിജയൻ കെട്ടുന്നുണ്ട്. ചെമ്പകരാമന്റെ തലയിൽ ഉദിച്ചതാണ് ജയ് ഹിന്ദ്.
അത് കണ്ടുപിടിച്ച സ്ഥിതിക്ക് പിണറായി വിജയന്റെ പ്രിയപ്പെട്ട കമ്മ്യൂണിറ്റിയായ മുസ്ലിം കമ്മ്യൂണിറ്റി എന്നാണ് ഈ മുദ്രാവാക്യം വന്നത്, ഭാരത് മാതാ കി ജയ്. അതുണ്ടാക്കിയത് ആരുമായിക്കോട്ടെ, ആർ എസ് എസ് അന്ന് മുതൽ ഭാരത് മാതാ കി ജയ് വിളിക്കുന്നുണ്ട്. പിണറായി വിജയൻ ഇപ്പോഴാണല്ലോ കണ്ടുപിടിച്ചത് അസീമുള്ള ഖാനാണ്, ഏതാണെങ്കിലും ആയിക്കോട്ടെ. അത് കണ്ടുപിടിച്ച സ്ഥിതിക്ക് പിണറായി വിജയന്റെ പ്രിയപ്പെട്ട കമ്മ്യൂണിറ്റിയായ മുസ്ലിം കമ്മ്യൂണിറ്റി എന്നാണ് ഈ മുദ്രാവാക്യം വന്നത് എന്ന് പിണറായി വിജയൻ തന്നെ പ്രഖ്യാപിക്കുന്ന സ്ഥിതിക്ക് അദ്ദേഹം ഒരു തവണ, ഒരേ ഒരു തവണ ഭാരത് മാതാ കി ജയ് വിളിക്കുന്നത് കേൾക്കാൻ ഞാനും കാത്തിരിക്കുന്നു. അദ്ദേഹം വിളിക്കില്ല, അദ്ദേഹം വിളിപ്പിക്കുകയുമില്ല. അസീമുള്ള ഖാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ എന്ന് ഒരു മുസ്ലിം സദസ്സിനോട് പിണറായി വിജയൻ പറയുമ്പോൾ അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾ വിളിച്ചോളൂ എന്ന് പറയണ്ടേ? ഞാൻ ധൈര്യമായിട്ട് വിളിക്കുന്നു എന്ന് പറയണ്ടേ? അതിനുള്ള തൻ്റെ ഇടമൊന്നും പിണറായി വിജയനില്ല. കാരണം ആ ഭാഗത്ത് ഭാരത് മാതാ കി ജയ് വിളിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന തിരിച്ചടി എത്ര വലുതാകും എന്ന് പിണറായി വിജയൻ അറിയാം.
മലപ്പുറത്താ
പിണറായി വിജയൻ തെക്കോട്ട് വന്നു കഴിഞ്ഞാൽ ഈ കൊല്ലം മാത്രമല്ല, പത്തനംതിട്ടയിലെ ഈരാറ്റുപേട്ടയിൽ ഒരു പ്രസംഗം നടത്തും സി എ ഐക്ക് വേണ്ടിയിട്ട്. പത്തനംതിട്ടയിലെ വേറെ ഒരു സ്ഥലത്ത് തിരുവല്ലയിൽ പ്രസംഗിക്കില്ല, ആറന്മുളയിൽ പ്രസംഗിക്കില്ല, ഈരാറ്റുപേട്ടയിൽ പ്രസംഗിക്കും. ഇതൊക്കെ ഞാനതിൽ കുറ്റം പറയുകയല്ല, തെരഞ്ഞെടുപ്പ് ഇങ്ങനെയൊക്കെയാണ്. സെലക്റ്റീവായിട്ട് ആൾക്കാർ പ്രസംഗിക്കും, സെലക്റ്റീവായിട്ട് ചില പോയിന്റ്സ് പറയും, ആ ഭാഗത്തെ ജാതി മതം ഒക്കെ നോക്കി കാര്യങ്ങൾ പറയും. അതേസമയം ഞങ്ങൾ മതേതരവാദികളാണെന്ന് ക്ലെയിം ചെയ്യുകയും ചെയ്യും. ഇത് എത്രയോ തെരഞ്ഞെടുപ്പുകളിൽ, കുറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് മുതൽ ഏകദേശം എനിക്ക് തിരിച്ചറിവ് വന്ന തെരഞ്ഞെടുപ്പ് എന്താണെന്ന് മനസ്സിലാവുന്ന കാലം മുതൽ ഞാൻ കാണുന്ന നാടകമാണിത്.
കണ്ടതാണ്.
അന്യോന്യം ഈ കുറ്റം പറയുകയും ചെയ്യും, ഓ ഇയാൾ മതം ഉപയോഗിച്ച അയാൾ മതം, എല്ലാവരും മതവും ജാതിയും ഒക്കെ നോക്കിയിട്ടാണ് സ്ഥാനാർത്ഥികളെ നിർത്താറുള്ളത്. അത് പുറത്ത് സമ്മതിക്കില്ലെന്നേ ഉള്ളൂ. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു വരുന്ന മഞ്ജുഷി ഇതിന്റെ വിശകലനം നോക്കിക്കോളൂ. ഞാൻ തെരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധനല്ല, പക്ഷേ ഈ വിദഗ്ധന്മാരെ വിളിച്ചു കഴിഞ്ഞാൽ അവരാദ്യം പറയാൻ പോകുന്നത് ദാ ഇവിടെ തോറ്റതിന്റെ കാരണം ഈ സമുദായമാണ്, ആ സമുദായമാണ്, ഇവിടെ മുസ്ലിം കൺസോൾട്ടേഷൻ ഉണ്ടായി, അവിടെ ഹിന്ദു കൺസോൾട്ടേഷൻ ഉണ്ടായി, ഈഴവ കൺ
സ്വാഭാവികമായിട്ടും അതൊക്കെ നമ്മൾ
ഉദ്ദേശിക്കുന്നവർ
വിരുദ്ധ
വരും ദിവസങ്ങളിൽ
മോശക്കാരൊന്നുമല്ല.
സി എ വിരുദ്ധ സമ്മേളനമാണ് നടത്തുന്നത്.
കേൾക്കേണ്ടി വരും.
അപ്പോൾ കോഴിക്കോടും കാസർഗോഡും മലപ്പുറത്തും ഇങ്ങ് വന്ന് കൊല്ലത്ത് വരെ ഈ പ്രസംഗമുണ്ട്. അഞ്ച് ജില്ലകളിലാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതേ രീതിയിലല്ലേ അദ്ദേഹത്തിന് പ്രസംഗിക്കാൻ കഴിയുകയുള്ളൂ? കാരണം സി പി എമ്മിന്റെ നിലപാട് അതാണ്. ഈ ആ, മുസ്ലിം വിരുദ്ധമാണ് സി എ എന്നുള്ളതാണല്ലോ. അപ്പോൾ അതല്ലേ അദ്ദേഹത്തിന് പറയാൻ കഴിയുകയുള്ളൂ?
അല്ല
അതിൽ നിന്ന് വ്യതിചലിച്ച് എങ്ങനെ പോകാൻ കഴിയും? കാസർഗോഡ് ചെയ്ത അതേ പ്രസംഗം തന്നെയാണ് അദ്ദേഹം മലപ്പുറ- മലപ്പുറത്തും ആവർത്തിച്ചത്. പിന്നെ അതിനകത്ത് ഈ- ഈ ഭാരത് മാതാ കി
അല്ല ഇല്ല, അസീമുള്ള ഖാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ എന്ന്.
അസീമുല്ല ഖാൻ ഉണ്ടാക്കിയോ ചെമ്പകരാമൻ ഉണ്ടാക്കിയോ ജയ് ഹിന്ദ് എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം ഇദ്ദേഹം അത് വിളിക്കുമോ, ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ അനുയായികളോട് അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾ വിളിച്ചോളൂ എന്ന് പറയുമോ? അപ്പോ വീണ്ടും ജയ് ഹിന്ദും വന്ദേ ഭാരതും ഏ ഒക്കെ നമ്മുടെ നാട്ടിൽ ചർച്ചയാകുവാണ്. ഭാരത് മാതാ കീ ജയ്, അത് പറയുന്നത് പ്രയാസമുണ്ടാ? ഉള്ളിൽ രാജ്യസ്നേഹമുള്ളവരാണെങ്കിൽ എന്താണെങ്കിലും പറയും, സംശയമൊന്നുമില്ല. അപ്പോ ചെമ്പകരാമന്റെ തലയിൽ ഉദിച്ച ജയ് ഹിന്ദ് എന്ന ആശയം മുസ്ലിങ്ങളെ ഒന്ന് സുഖിപ്പിക്കാൻ കിട്ടിയ ഒരു അവസരം പിണറായി വിജയൻ അതൊന്ന് പറഞ്ഞു എന്നുള്ളത് ശരിയാ,
അത് പട്ടാളത്തിന്റെ മുദ്രാവാക്യമാണ് ജയ് ഹിന്ദ് എന്നുള്ളത്. അപ്പൊ എന്തിനാണ് തെറ്റിദ്ധരിപ്പിക്കുന്നത് പിണറായി വിജയൻ? ആരുടെ കൈയ്യടി നേടാനാണ്? ആരെ സന്തോഷിപ്പിക്കാനാണ്? അപ്പോ യഥാർത്ഥത്തിൽ കേരളീയനായിട്ടുള്ള മലയാളിയായിട്ടുള്ള ഒരു ധീരനായ ദേശാഭിമാനി, രാജ്യത്തിന് വേണ്ടി ജീവൻ വെടിഞ്ഞ ഒരു ധീരനായ ദേശാഭിമാനിയുടെ സംഭാവനയെ തമസ്കരിച്ചുകൊണ്ട് പിണറായി വിജയൻ കുറച്ച് കയ്യടിക്ക് വേണ്ടി, കുറച്ച് വോട്ടിന് വേണ്ടി നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തെ ഇങ്ങനെ ധീരദേശാഭിമാനികളുടെ ചരിത്രത്തെ തമസ്കരിക്കുകയും ചിലരൊക്കെ വെള്ളപൂശാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് അങ്ങേയറ്റം അപലപനീയമാണ് എന്ന് വേണം പറയാനായിട്ട്.
അപലപനീയമാണ്.
അങ്ങേയറ്റം അപലപനീയമാണ്. പിന്നെ
സാരേ ജഹാം സെ
സാരേ ജഹാം സെ അച്ഛാ.
സാരേ ജഹാൻ.
പിണറായി വിജയന് ആദ്യം പറയേണ്ടത്, എനിക്കിതിനോടൊക്കെ പറയുമ്പോൾ ഈ വാദത്തിന് വേണ്ടി ഇങ്ങനെ സമ്മതിക്കാം നമുക്ക്. സഫ്രാനിയാണ് ജയ് ഹിന്ദ് ഉണ്ടാക്കിയത്, ശരി സമ്മതിച്ചു. അല്ലെങ്കിൽ അസീമുള്ള ഖാനാണ് ഭാരത് മാതാ കി ജയ് ഉണ്ടാക്കിയത്, സമ്മതിച്ചു. ഈ പാരമ്പര്യം ഉൾക്കൊള്ളണം എന്ന്
ചോദ്യം വ്യക്തമാണ് കേട്ടോ.
ജയ് ഉണ്ടാക്കിയത് സമ്മതിച്ചു. ഈ പാരമ്പര്യം ഉൾക്കൊള്ളണം എന്ന് മുസ്ലിം സമുദായത്തോട് പിണറായി വിജയൻ ഉപദേശിക്കുമോ? ഇവിടെ രണ്ടായിരത്തി പതിനാറില് മുസ്ലിം സമുദായത്തിൽ മുസ്ലിം മുസ്ലിങ്ങൾ ഭാരത് മാതാ കി ജയ് വിളിക്കാൻ പാടില്ല എന്ന് ഫത്വ ഉണ്ട്. ആ ഫത്വക്കെതിരായിട്ട് പിണറായി വിജയൻ സംസാരിക്കുമോ? ഭാരത് മാതാ കി ജയ് ഈ പറയുന്ന അസീമുള്ള ഖാൻ ഉണ്ടാക്കി എന്ന് പറയുന്ന ചരിത്രപരമായി അതും തെറ്റാണ്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അസീമുള്ള ഖാൻ നല്ല ദേശാഭിമാനിയായിട്ടുള്ള മുസ്ലിം ആയിരുന്നു കേട്ടോ, വളരെ ദേശീയ മുസ്ലിം ആയിരുന്നു അദ്ദേഹം. അദ്ദേഹം നാനാ സാഹിബ് പേഷ്വയുടെ പ്രധാനമന്ത്രിയായിരുന്നു. നല്ല ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കിട്ടിയ ആളായിരുന്നു അസീമുള്ള ഖാൻ. അസീമുള്ള ഖാൻ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. നാനാ സാഹിബ് പേഷ്വയോടൊപ്പം ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. നാനാ സാഹിബ് പേഷ്വയ്ക്ക് വേണ്ടി ഇംഗ്ലണ്ടിൽ പോയി ചർച്ച നടത്തിയിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിന് ഇംഗ്ലീഷ് നല്ല വശമുണ്ടായിരുന്നു ഈ അസീമുള്ള ഖാൻ. അങ്ങനെയുള്ള ദേശീയ മുസ്ലിമാണ്. ആ ദേശീയ മുസ്ലിമിന്റെ പാരമ്പര്യം ഇന്ത്യയിലെ ഇപ്പോഴത്തെ മുസ്ലിങ്ങൾ ഉൾക്കൊള്ളണം എന്ന് പറയാൻ പിണറായി വിജയൻ ആവുന്നോ? ഈ സി എ വിരുദ്ധ സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് പിണറായി വിജയൻ പറയോ ഈ അസീമുള്ള ഖാൻ ഉയർത്തിയ ഭാരത് മാതാ കി ജയ് മുസ്ലിങ്ങൾ വിളിക്കണമെന്ന്, ഉയർത്തണമെന്ന്? മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ ഇത് ഉയർത്താൻ മുദ്രാവാക്യം വിളിക്കാൻ പാടില്ല എന്നുള്ള ഫത്വ നിലവിലുണ്ട്. ആ ഫത്വ തെറ്റാണെന്ന് പറയാൻ പിണറായി വിജയൻ തയ്യാറാവോ? വന്ദേ മാതരം മുഴക്കുന്നത് തെറ്റാണ് എന്ന് പറയാൻ പറയുന്ന ഫത്വയുണ്ട്. വന്ദേ മാതരം മുഴക്കണം എന്ന് പറയാനായിട്ട് മുസ്ലിം സമുദായത്തെ ഉപദേശിക്കാൻ പിണറായി വിജയൻ തയ്യാറുണ്ടോ? ജയ് ഹിന്ദ് മുസ്ലിം സമുദായത്തിലെ ആളുകൾ വിളിക്കുന്നുണ്ടോ? വിളിക്കുന്ന ദേശീയ മുസ്ലിങ്ങൾ കാണുമായിരിക്കാം. ഞാൻ പറയുന്നത് മുസ്ലിം സംഘടനകളുടെ നിലപാടെന്താണ്? ഇതൊന്നും വിളിക്കാൻ പാടില്ല എന്നാണ്. വിളിക്കണം എന്ന് പറയാൻ പിണറായി വിജയൻ തയ്യാറുണ്ടോ? ആ പാരമ്പര്യം, അസീമുള്ള ഖാന്റെ പാരമ്പര്യം, അതേപോലെ അബീദ് ഹസൻ സഫ്രാനിയുടെ പാരമ്പര്യം ഉൾക്കൊണ്ടുകൊണ്ട് കേരളത്തിലെ മുസ്ലിം സമുദായം പ്രവർത്തിക്കണം എന്ന് പറയാൻ പിണറായി വിജയൻ തയ്യാറുണ്ടോ? വേണ്ട, പിണറായി വിജയൻ മുസ്ലിങ്ങളോട് ഉപദേശിക്കണ്ട, സ്വയം അത് ചെയ്യാൻ തയ്യാറുണ്ടോ? ആ മുസ്ലിം പാരമ്പര്യം ഉൾക്കൊണ്ടുകൊണ്ട് സ്വയം ചെയ്യുമോ? അപ്പൊ ഇത് രാഷ്ട്രീയമായിട്ടുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ട് കുറച്ച് കയ്യടിക്ക് വേണ്ടി ചെയ്യുന്നവരാണ്. ഇനി സാരേ ജഹാംസെ അച്ഛ എന്നുള്ള ചോദ്യം ഗൗതം ഉന്നയിക്കേണ്ടായി. ഈ സാരേ ജഹാംസെ അച്ഛ മുഹമ്മദ് ഇക്ബാൽ നല്ലൊരു ഉറുദു പോയറ്റാണ്, നല്ല ഫിലോസഫറാണ്, നല്ല കവിയാണ്. സാരേ ജഹാംസെ അച്ഛ ഹിന്ദുസ്ഥാൻ ഹമാര എന്നുള്ള മുഹമ്മദ് ഇക്ബാലിന്റെ കവിത. പക്ഷെ മുഹമ്മദ് ഇക്ബാൽ പിന്നീട് എന്താ ചെയ്തെന്നുള്ളത് പിണറായി വിജയൻ അറിയാമോ? ഇതേ മുഹമ്മദ് ഇക്ബാലാണ് ടു നേഷൻ തിയറി കൊണ്ടുവന്നത്. ഇതേ മുഹമ്മദ് ഇക്ബാലാണ് പാകിസ്ഥാൻ എന്നുള്ള പ്രത്യേക രാഷ്ട്രവാദത്തെ പിന്തുണച്ചത്. ഇതേ മുഹമ്മദ് ഇക്ബാൽ ഇപ്പോൾ പാകിസ്ഥാന്റെ ദേശീയ കവിയാണ്. മുഹമ്മദ് ഇക്ബാൽ പറഞ്ഞു സാരി ജഹാം സച്ചെ ഹിന്ദുസ്ഥാൻ ഹമാരെ, പക്ഷേ മുഹമ്മദ് ഇക്ബാൽ സ്വയം വിശ്വസിച്ചില്ല അങ്ങനെ. അദ്ദേഹം പിന്നീട് പാകിസ്ഥാൻ ഹമാര എന്നാണ് പറഞ്ഞത്. അപ്പോൾ മുഹമ്മദ് ഇക്ബാലിന്റെ പാരമ്പര്യം പിന്തുടരണോ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ? പിണറായി വിജയൻ വ്യക്തമാക്കേണ്ടതാണ്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ പിണറായി വിജയൻ ഈ മുഹമ്മദ് ഇക്ബാലിന്റെ പാരമ്പര്യം തുടരണമെന്നാണോ? അപ്പൊ അതുകൊണ്ട് മലപ്പുറത്താണ്.
ഈ പ്രസംഗം പിണറായി വിജയൻ നടത്തുന്നത് മലപ്പുറത്താണ്.
അപ്പോ യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പിനെ വർഗീയമാക്കി മാറ്റുകയാണ് പിണറായി വിജയൻ.
ഇത് തന്നെയാണ് കൃത്യമായി ടി ജി മോഹൻദാസും ചോദിച്ചത്. കോഴിക്കോടും മലപ്പുറത്തും കണ്ണൂരും കാസർഗോഡും എങ്ങനെ പ്രസംഗിക്കണം, ആ പ്രസംഗത്തിൽ തന്റെ ഏതൊക്കെ പരാമർശങ്ങളാണ് വൈറലാകേണ്ടത്, അങ്ങനെ വരുമ്പോൾ ഈരാറ്റുപേട്ടയിൽ എന്തു പറയണം, കോട്ടയം ടൗണിൽ പ്രസംഗിക്കുമ്പോൾ എന്തു പറയണം, തിരുവനന്തപുരത്ത് എന്തു പറയണം, അങ്ങനെ പതിനാല് ജില്ലകളെയും വർഗീയമായി വിഭാഗം തിരിച്ച് അണികൾക്കിടയിൽ പ്രചരിപ്പിക്കുകയാണ് ഇദ്ദേഹം ചെയ്യുന്നത്. വന്ദേ ഭാരതും ജയ് ഹിന്ദും സാരേ ജഹാംസെ അച്ഛ ഒക്കെ മുസ്ലിങ്ങൾ പറയുവോ?
പറയോ? അവരുടെ പ്രഭാഷണത്തിനൊടുവിൽ ജയ് ഹിന്ദ് എന്ന് പറയുമോ? എനിക്കെതിരെ നൂറ്റി അൻപത്തി മൂന്ന് എ വകുപ്പിട്ട് കേസ് ചാർജ് ചെയ്തു. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന തെറ്റെന്താ, ഞാൻ ചെയ്ത കുറ്റം എന്താണെന്നറിയാമോ? ഈ പ്രഭ ഈ ലൈവ് ചർച്ചയാണ് ഞാനും ബൈജുവും കൂടി നടത്തിയ ചൊറിയാതെ വയ്യ എന്ന ഒരു ലൈവ് ചർച്ച. ഇതിന്റെ ഒടുവിൽ കുറ്റപത്രത്തിൽ എഴുതി ചേർത്തിരിക്കുവാണ് ജയ് ഹിന്ദ് എന്ന് പറഞ്ഞു പോയി. പിന്നെന്താണ് വന്ദേ ഭാരത്, ഭാരത് മാതാ കി ജയ് ഇതൊക്കെ പറഞ്ഞു എന്ന്. എന്തേ ഒരു രാജ്യസ്നേഹിക്ക് പറയാൻ പാടില്ലാത്ത ക്രിമിനൽ കുറ്റം ചുമത്താവുന്ന തെറ്റാണോ ഇതൊക്കെ? ഇത് രാഷ്ട്രീയ പ്രേരിതമാണോ? മതപ്രേരിതമാണോ? ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ പ്രീണിപ്പിക്കുന്നതിനു വേണ്ടിയാണോ? അത് ഞാൻ പറയേണ്ട കാര്യമില്ല, ജനങ്ങൾക്ക് തന്നെ മനസ്സിലാകും, അവർ തന്നെ അതങ്ങ് പറഞ്ഞോളൂ.
കേരളത്തിന്റെ തെരഞ്ഞെടുപ്പിനെ വർഗീയമാക്കി അനാവശ്യമായി സി എ എ വിഷയം യഥാർത്ഥത്തിൽ സി എ എയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഒരു മുസ്ലിമിനെയും ബാധിക്കുന്നില്ല.
ഇല്ല,
കേരളത്തിൽ ആരും അപേക്ഷയും കൊടുത്തിട്ടില്ല പൗരത്വത്തിന് വേണ്ടിയിട്ട്. കേരളത്തിൽ ആരും ഈ
പക്ഷേ ഇത് കേരളത്തിലെ കൂടി ഇന്ത്യയിലെ കൂടി മുഴുവൻ മുസ്ലിങ്ങളെയും ബാധിക്കുന്ന വിഷയമാണ് എന്ന് ഇദ്ദേഹത്തിന് വരുത്തി തീർക്കണം. ശരിക്കു പറഞ്ഞാൽ നൂറ്റി അൻപത്തി മൂന്ന് എ എടുക്കേണ്ടത് പിണറായി വിജയന്റെ പേരിലാണ്. കാരണം മുസ്ലിം വിഭാഗത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നു, അവരെ വൈകാരികമായി പ്രേരിപ്പിക്കുവാണ്, തങ്ങൾ രണ്ടാം കിട പൗരന്മാരാക്കി മാറ്റുകയാണ്. ഇതല്ലേ മതസ്പർദ്ധ?
പറയുന്ന മൈഗ്രേറ്റഡ് ആയിട്ട് അനധികൃത കുടിയേറ്റക്കാരായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള റിപ്പോർട്ടില്ല. പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ് പിണറായി വിജയൻ ഈ സമ്മേളനങ്ങളൊക്കെ നടത്തുന്നത്? അത് മലബാർ ഭാഗത്ത് മാത്രം, മലപ്പുറത്ത് വലിയ സമ്മേളനം നടത്തുന്നത് ഇത് ആര്? അപ്പൊ ഈ തെരഞ്ഞെടുപ്പിനെ മതവർഗീയമായ രീതിയിലേക്ക് മാറ്റി മുസ്ലിം സമുദായത്തിന്റെ വോട്ടിന് വേണ്ടി നടത്തുന്ന ഒരു ഒരു ഗിമ്മിക്കാണ് യഥാർത്ഥത്തിൽ പിണറായി വിജയന്റെ ഈ പ്രസംഗം. അത് ചരിത്രപരമായി തെറ്റാണ്.
ഇത് വളരെ കൃത്യമായിട്ടൊന്ന് തുറന്നു പറയാൻ നമ്മളല്ലാതെ പിന്നെ ഈ കേരളക്കരയിൽ ആരാണുള്ളത്? നിങ്ങൾ എത്ര കേസ് വേണമെങ്കിലും ചാർജ് ചെയ്തോ, കൊണ്ടുപോയി ജയിലിലിടണോ, തൂക്കിക്കൊല്ലണോ, പറയാനുള്ളത് പറയുക തന്നെ ചെയ്യണ്ടേ? നന്ദി.